ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് ഞാനും അനിയത്തിയും നിലാനിമോളും കൂടെ നേരെ അങ്ങ് പാടത്തേക്ക് പോവുകയാണ്. പാടത്ത് എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, മഴക്കാലമായ കാരണം തോടും പാടവും വെള്ളവും ഒക്കെ നിറഞ്ഞു നിൽക്കാമെന്നുള്ള ഒരു ആഗ്രഹം, അത് കാണാനുള്ള ഒരു പൂതിയും വെച്ചാണ് ഞങ്ങൾ പോകുന്നത് കേട്ടാ. അപ്പോൾ നിലാനിമോളെ ആദ്യമായിട്ടാണ് ആറ് മാസത്തിന് ശേഷം നമ്മൾ പുറത്തിറങ്ങുന്നത് കേട്ടാ. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഈ പാടത്തൊക്കെ വന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ടെങ്കിലും നിലാനിമോൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിന് കേട്ടോ. നിലാനിമോളുമായിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ എപ്പോഴും സ്കിപ്പ് ചെയ്യാത്തൊരു സംഭവമാണ് കുട എന്ന് പറഞ്ഞാൽ കേട്ടാ. കാരണം ചെറിയൊരു ചാറ്റൽ മഴ കൊണ്ടാൽ പോലും അവൾക്ക് വലിയ പനി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എങ്ങോട്ട് പോകുമ്പോഴും കൂട്ടത്തിൽ ചേട്ടനായി നമ്മുടെ കുടച്ചേട്ടനും കൂടും കേട്ടാ. അത് കൂടാണ്ട് നമ്മളിങ്ങനെ നടന്നു പോവാണ്. നടന്നു പോകുമ്പോൾ അവളുടെ കണ്ണിൽ ആ ഒരു മഴത്തുള്ളികളും അതുപോലെ വെള്ളത്തിൻ്റെ ചാട്ടവും ആ ഒഴുക്കും ഒക്കെ കൂടെ കാണുമ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്ന ആ ആശ്ചര്യം കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. കൂടാതെ ഞാൻ തലേ ദിവസം ചങ്ങരംകുളത്ത് പോയി നോക്കുമ്പോൾ ഒരു ഡയറി മിൽക്ക് വാങ്ങി ബാഗിലിട്ടിരുന്നു. പാടത്ത് പോവാണെന്ന് ഓർത്തപ്പോഴാണ് ഡയറി മിൽക്ക് ബാഗിലുള്ള കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, അതും എടുത്ത് പാടത്ത് വെള്ളവും കണ്ട് നമുക്ക് ഡയറി മിൽക്കും കഴിക്കാലോ എന്ന് അനിയത്തിനോടും പറഞ്ഞ് അതിനെയും തൂക്കി പിടിച്ച് പോവുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ആൾക്ക് വെള്ളം കണ്ടു, നിലാനിമോള് വെള്ളം കണ്ടപ്പോൾ ദേ പിടിച്ചോന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലോട്ട് ചാട്ടാണ് കേട്ടോ. ആ കുഞ്ഞിളം കാലുകൾ നമ്മുടെ ആ ഒഴുകി വരുന്ന കുഞ്ഞു ഓളങ്ങളിൽ ഇങ്ങനെ തള്ളി കളിക്കുമ്പോൾ പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. മഴക്കാറ് വരുമ്പോൾ മയിലിനുണ്ടാവുന്ന ഒരു സന്തോഷം പോലെ നിലാനിമോളുടെ മുഖത്ത് വെള്ളത്തുള്ളികളും വെള്ളത്തിൻ്റെ ആ ഒഴുക്കൊക്കെ കൂടെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷവും ചിരിയും ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അവളുടെ കാലുകൾ ആ വെള്ളത്തിൽ ഇങ്ങനെ ചാടി കളിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ആറു മാസത്തോളം വീട്ടിനുള്ളിലെ നാല് ചുവരിൽ കുടുങ്ങിക്കിടന്ന അവൾക്ക് ഇന്ന് ഈ പ്രകൃതിയുടെ വിസ്മയം കാണുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യം തന്നെ അവളുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കൂട്ടത്തിൽ അവളുടെ ആ മഞ്ഞ ഉടുപ്പും പച്ചപ്പാടവും വെള്ളവും ഒക്കെ കൂടി ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നൊസ്റ്റു ഫീൽ അടിച്ചു കൂട്ടാ. പിന്നെ നമ്മുടെ പാടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ തോടില്ലെങ്കിലും ചെറിയ ചെറിയ തോടുകളോട് ഇൻക്ലൂഡായിട്ടുള്ള ഒരു കുഞ്ഞു പാടാട്ടോ നമ്മുടെ. പണ്ടൊക്കെ ഒരുപാട് വലിയ പാടാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് വീടുകൾ വന്ന് കുഞ്ഞൊരു പാടായിട്ട് മാറിയിരിക്കുന്നു. ആകെ മൂന്നാല് കണ്ടങ്ങളേ ഉള്ളൂ. അങ്ങനെ പോകുന്ന വഴിയാണ് നമ്മുടെ വീട്ടിനടുത്തുള്ള കുഞ്ഞു കുട്ടികൾ അവിടെ നിന്നിട്ട് നമ്മൾ മീൻ പിടിക്കില്ല, ആ മീൻ പിടിക്കുന്നത് കണ്ടതിട്ട് അത് കണ്ടപ്പോൾ ഒരു കുഞ്ഞു കൗതുകം തോന്നി ഓടി ചെന്നിട്ട് നമ്മൾ മീനെടുത്ത് വാങ്ങുക കേട്ടോ. പണ്ടൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ അടി കിട്ടി നമ്മൾ ഒരു ഷാളും പിടിച്ച് തോർത്തുണ്ടും പിടിച്ച് കടലിലെ കൊമ്പൻ സ്രാവിനെ പിടിക്കാൻ വേണ്ടി വലയെറിയുന്ന പോലെ വലയെറിഞ്ഞ് ഈ വെള്ളത്തിലോട്ടൊക്കെ ഇങ്ങനെ ഓടി കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു രസമുണ്ടല്ലോ, ആ ഒരു നൊസ്റ്റൊക്കെ ഈ ഒരു കുപ്പിവെള്ളം കണ്ടു നോക്കുമ്പോൾ ഓർമ്മ വന്നു കേട്ടോ. അതിൽ തുള്ളി കളിക്കുന്ന ആ മീനുകളെ കാണാനും, അതും എന്ത് മീനാണെന്നോ, പരൽ കുട്ടികളാണ്. പരലും കുട്ടികളെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ കാലങ്ങളിലേക്കൊരു തിരിച്ചു പോക്കില്ല എന്നുള്ള ആ ഒരു കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം കൂടെ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ.
ചെറിയ ഓളങ്ങളാണെങ്കിൽ പോലും അതിനൊരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നിയിട്ടാ. നോക്കും നോക്കും തോറും വീണ്ടും വീണ്ടും ഓളങ്ങളിലേക്ക് ആ ഒരേ ആകൃതി തന്നെ ഒരേ വികൃതി തന്നെ കാണിച്ചുകൊണ്ട് പ്രകൃതി ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഈ പാടവും കണ്ടമൊക്കെ ഇങ്ങനെ നികത്തി വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ജീവിതശൈലികളിലും ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. പണ്ടൊക്കെ വൈകുന്നേരമാവാൻ കാത്തിരിക്കും ഈ പാടങ്ങളിലും തോടുകളിലൊക്കെ ചാടി കളിക്കാൻ വേണ്ടി. ഇന്നതെല്ലാം മാറി ചെറിയൊരു വിനോദയാത്ര പോലെയായിരിക്കുന്നു നമ്മുടെ അടുത്തുള്ള പാടങ്ങളിലേക്കും തോടുകളിലേക്കുമുള്ള കുഞ്ഞു യാത്രകൾ കേട്ടോ. എന്നിരുന്നാലും നമ്മൾ ആ ഒരു യാത്രകൾ ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര ഒരു എന്താന്ന് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒരു ഫീലാണ് കേട്ടോ. ഈ കുഞ്ഞു ചാലിലൂടെ ആ വെള്ളം വന്ന് വീഴുന്ന, ആ വെള്ളത്തിൻ്റെ ഓളങ്ങൾ വന്ന് അലതല്ലി വീഴുന്ന ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ട് നിലാനിമോൾ നോക്കി നിൽക്കുന്ന വഴി ഒരു പൈക്കിടാവിനെ കണ്ട് നോക്കി നിൽക്കുന്ന നിലാനിമോളുടെ മുടി കുഞ്ഞു കാറ്റിൽ ആടി കളിക്കുന്നത് കാണുമ്പോൾ കുഞ്ഞു മയിലുകൾ കാർമേഘ മഴയിൽ നൃത്തമാടുന്ന ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ.
പോകുവാണ് കേട്ടോ.
അപ്പോൾ അവൾ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇനി നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ പാടത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് നീങ്ങി അങ്ങ് പറമ്പിൽ കയറി ഒരു കുഞ്ഞു എന്ന് പറയാൻ പറ്റാത്ത ചെറിയൊരു കുളം കാണാനാണ് കേട്ടോ. കുളം കണ്ടാൽ അവൾ എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ച് നടക്കുന്നതിലിടയ്ക്കാണ് ഒരു പൈക്കുട്ടി പൈക്കിടാവ് നമ്മുടെ പോകുന്ന വഴിയിൽ കുറുകെ നിൽക്കുന്നത് നമ്മൾ കണ്ടത് കേട്ടോ. അത് കണ്ടപ്പോൾ നിലാനിമോൾക്ക് ഇതെന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. ആ നിഷ്കളങ്കമായ മുഖത്ത് ഭയങ്കരമായൊരു എന്താ പറയുക, ഇത് കാണുമ്പോഴുള്ള ആ ഒരു അത്ഭുതം നിറഞ്ഞു നിന്നു കേട്ടോ. എന്നാൽ അവൾ അവളുടെ അതിൻ്റെ അടുത്ത് പോകാനോ അല്ലെങ്കിൽ അതിനെ കണ്ട് ശബ്ദമുയർത്താനോ അവൾ നിന്നില്ല കേട്ടോ. എന്തുകൊണ്ടോ ഒരു ചെറിയ ഭയം ഉള്ളിൽ തോന്നിയത് കൊണ്ടായിരിക്കാം അവൾക്ക് അവിടെ നിൽക്കാനും കൂടുതൽ താല്പര്യമില്ലാത്ത പോലെ എനിക്ക് തോന്നിട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, അവളുടെ ആഗ്രഹങ്ങൾക്കല്ലേ നമ്മൾ മുൻഗണന നൽകേണ്ടതെന്ന് ആലോചിച്ച് നേരെ നടക്കുവാണ് നമ്മുടെ കുളത്തിലോട്ട് കേട്ടോ. വെട്ടിക്കീറിയ വാഴത്തണ്ട് പോലെ കിടക്കുന്ന ആ വഴികളിലൂടെ ചാടി ചാടി കടന്നു പോവുകയാണ് ഞാനും നിലാനിമോളും കൂട്ടത്തിൽ അനിയത്തിയൂട്ടാ. ആ വഴി തന്നെ ഇടതുഭാഗത്ത് നിൽക്കുന്നതാണ് നമ്മുടെ അങ്കനവാടി കേട്ടോ. നാട്ടിലെ Chittazhikunn ഭാഗം അങ്കനവാടിയാണിത്. നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള അങ്കനവാടി എന്ന് പറയാം. നിലാനിമോൾക്ക് എന്തോ അത് കാണാൻ വലിയ താല്പര്യമില്ല എന്ന് എനിക്ക് തോന്നിട്ടോ. പിന്നെ നമ്മൾ ദീർഘനേരം അവിടെ നിൽക്കാൻ നിന്നില്ല, നമ്മുടെ കുളത്തിലോട്ടുള്ള യാത്ര വീണ്ടും തുടരാരംഭിച്ചു കേട്ടോ. അപ്പോൾ പോകുന്ന വഴി മഴ പെയ്ത് തോർന്നിറങ്ങിയ ചാലുകളിലൂടെ ഒഴുകുന്ന തണുത്ത വെള്ളം നമ്മുടെ കാലിനെ പുണർന്നുകൊണ്ട് ഒഴുകി പോവുകയാണ് കേട്ടോ. അങ്ങനെ മടുപ്പ് വരാത്ത ആ നടത്തത്തിനൊടുവിൽ നമ്മളിതാ പറമ്പിലോട്ട് കടന്നു.
അപ്പോഴാണ് കുഞ്ഞോള് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു കിണറുണ്ട് കേട്ടോ. ഞാനിവിടെ ജനിച്ച് വളർന്നെങ്കിലും ഈ നാട്ടിൽ ഈ പറമ്പിൽ ഇങ്ങനെ ഒരു കിണർ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നേ. സംഭവം നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല വലിയ കിണറാണ്. ഒപ്പം അതിലാ വെള്ളം നല്ല കണ്ണാടി ചില്ല് പോലെ തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ആകാംക്ഷ മൂത്ത് ഞാൻ അതിലേക്ക് എത്തി നോക്കിയെങ്കിലും ഏതോ ഒരു ഭീകരസ്വത്വം ഒളിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ദീർഘനേരം കൂട്ടത്തിലൊരു വാഴച്ചേട്ടനോടും നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മളുടെ യാത്ര വീണ്ടും തുടരാരംഭിച്ചു കേട്ടോ. ഈ പറമ്പിൽ തന്നെയാണ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ആ ചെറുകുളം. അത് കാണാനുള്ള ആകാംക്ഷ മൂത്ത കാരണം തന്നെ നമ്മളുടെ പോകുന്ന വഴിയിലുള്ള വിജനത എന്നെ ഒട്ടും അലട്ടിയില്ല.
നിൽക്കുന്നത്.
എന്നാൽ ഇതിന് നേരെ വിപരീതമായിരുന്നു അനിയത്തിയുടെ കാര്യം. ആരെല്ലാമോ നമ്മെ പിന്തുടരുന്നുണ്ടെന്ന് അവൾ എന്നെ വീണ്ടും വീണ്ടും അറിയിച്ചു. എന്നാൽ ഞാനത് കണക്കിലെടുക്കാതെ നമ്മുടെ യാത്ര തിരിച്ചു വീണ്ടും വീണ്ടും വിജനതയിലേക്ക്. എന്നാൽ നടക്കും തോറും ചെറിയൊരു കാൽപ്പെരുമാറ്റം പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അത് വേറൊന്നുമല്ലായിരുന്നു, നമ്മെ പോലെ കുളം കാണാനിറങ്ങിയ ഒരു വിനോദസഞ്ചാരിയായ ഒരു കുഞ്ഞു മയിൽക്കുട്ടിയായിരുന്നു അത്. അതിനെ കണ്ടപ്പോഴുള്ള സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഒപ്പം നിലാനിമോൾക്ക് നമ്മൾ അത് കാണിച്ചു കൊടുത്തെങ്കിലും അവൾക്ക് കാണാൻ കഴിയാത്ത അത്ര ദൂരത്തായിരുന്നു ആ മയിൽക്കുഞ്ഞ് നിന്നിരുന്നത്. ആയതിനാൽ തന്നെ നമ്മൾ കുളം കാണാനുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. കുളത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. ചെറുപ്പം മുതലേ ഞാൻ കാണുന്നതാണ് ഈ കുഞ്ഞു കുളം എന്ന് പറഞ്ഞാൽ. കാണുമ്പോൾ വലിയ ഭീകരതയൊന്നുമില്ലെങ്കിലും ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആധിയും ഭീതിയുമാണ്. രണ്ട് വലിയ മനുഷ്യന്മാരെ വിഴുങ്ങാനുള്ള അത്രത്തോളം വെള്ളമാണ് നമ്മുടെ ഈ കുളത്തിൽ തിങ്ങി നിൽക്കുന്നത്. കൂട്ടത്തിൽ അടിയിലുള്ള ചേറും പായലും പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അന്നും ഇന്നും ഈ കുളത്തിനെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. കുളം നിറയെ നിറഞ്ഞു നിൽക്കുന്ന ആ നീല കളർ വെള്ളത്തിൽ ചാടിക്കളിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയായി ഇന്നും ഞാൻ അതിൻ്റെ കരയ്ക്ക് നിൽക്കുവാണ്. എന്നാൽ നിലാനിമോളുടെ ആ ഭയം എന്നെ ആ ഒരാഗ്രഹത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. കാരണം ജീവിതത്തിൽ ആദ്യമായാണ് അവളൊരു കുളം നേരിട്ട് കാണുന്നത്. പോരാത്തതിന് കുളം നിറഞ്ഞു നിൽക്കുകയും ഒപ്പം കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങി ആകാശവും പ്രതിഫലിക്കുന്നതിനാൽ അവൾക്ക് എന്തോ ഉൾഭയം തോന്നിയെന്ന് തോന്നുന്നു. എന്നാൽ ഞാൻ എന്നാൽ കഴിയുന്നതിലപ്പുറം അവളെ പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ ഉന്മേഷവതിയാക്കാനും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കൂട്ടത്തിൽ രണ്ട് മൂന്ന് സ്റ്റെപ്പും കൂടെ ഇട്ടപ്പോൾ പിന്നെ പറയും വേണ്ട, അവളുടെ ആഹ്ലാദമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കുളത്തിലേക്ക് വിളിച്ചപ്പോൾ അവൾ ഒരു നേരിയ മടി കാണിച്ചെങ്കിലും കൂട്ടത്തിൽ അവൾ ചാടി വന്നു കേട്ടോ. ഇതുവരെ വന്ന് അവളുടെ കുഞ്ഞിളം കാലുകൾ ആ കുളത്തിലൊന്ന് തട്ടിയില്ലെങ്കിൽ കുളത്തിന് വിഷമമായാലോ എന്ന് വിചാരിച്ച് ആ കുഞ്ഞിക്കാലുകൾ ഞാൻ ആ വെള്ളത്തിലൊന്ന് താളത്തിൽ തള്ളി ഇറക്കിട്ടോ. എവിടെ പോയാലും ഫോട്ടോ മുഖ്യം ബിഗിലേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ഫോട്ടോയും പകർത്തി ഇനി ഞങ്ങളുടെ യാത്ര വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ ഗായ്സ്.